നമ്മുടെ രണ്ട് വിലപ്പെട്ട സഹോദരിമാർ മതപരിവർത്തനത്തിൻ്റെ പേരിൽ മതപരിവർത്തനം ആരോപിക്കപ്പെട്ട, മനുഷ്യക്കടത്തും ആരോപിക്കപ്പെട്ട, വളരെ ഗൗരവമായ കുറ്റം അവരുടെ മേൽ ചുമത്തപ്പെട്ട പോലീസ് കസ്റ്റഡിയിലായിട്ട് ദിവസങ്ങളാകുന്നു, കസ്റ്റഡിയിലായിട്ട് ദിവസങ്ങളാകുന്നു. അതിനെപ്പറ്റി വളരെ വളരെ ഹൃദയസ്പർശകമായ പരാമർശങ്ങൾ, പ്രതിഷേധങ്ങൾ, അഭിപ്രായ പ്രകടനങ്ങൾ ഇതൊക്കെ നമ്മുടെ രാജ്യത്ത് അലയടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് നമ്മുടെ പി ഐ നമ്മുടെ ബി ജെ പിയുടെ കേരള ഘടകം പ്രസിഡന്റ് ക്രിസ്ത്യാനികൾ മനുഷ്യക്കടത്തുകാരാണ്, പ്രത്യേകിച്ച് പെന്തക്കോസ്തുകാരെ ഉദ്ദേശിച്ചാ പറഞ്ഞത് എന്ന് റിമാർക്ക് പറഞ്ഞു. അപ്പം ഞങ്ങളെന്താ പറഞ്ഞു, മനുഷ്യക്കടത്തുകാരാണോ എന്നൊക്കെയുള്ള പ്രതിഷേധങ്ങളും ചന്ദ്രശേഖരനെതിരായിട്ടുണ്ടായി. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഇതിനെപ്പറ്റി അഭിപ്രായം പറയാതിരിക്കുകയായിരുന്നു. അപ്പം കാരണം ഞാൻ പറയാൻ സാധ്യത ഉള്ളതിനേക്കാൾ നല്ല അഭിപ്രായങ്ങൾ മറ്റുള്ള എല്ലാ ആളുകളും പറയുന്നു. എല്ലാവരും വളരെ മനോഹരമായ അഭിപ്രായങ്ങളാണ് പറയുന്നത്. അപ്പം ഞാൻ അതിനോട് യോജിച്ചാൽ മതി, ഞാനൂടെ ചേർന്നൊരു അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അപ്പം ഞാനതിന് അവർക്കെല്ലാം നല്ല സപ്പോർട്ട് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഇങ്ങനെ വന്നത്, ഏതാ നമ്മളെ വെറും മനുഷ്യക്കടത്തുകാരായിട്ട് മാറ്റുന്നത് ശരിയാണോ? അത് ശരിയല്ല. അപ്പോൾ ആ റിമാർക്കിനെതിരായിട്ട് പറഞ്ഞപ്പോൾ എൻ്റെ മനസ്സിൽ തോന്നലുണ്ടായി, ചേട്ടാ ബി ജെ പിക്കാരനായിപ്പോയി, രാജീവ് ചന്ദ്രശേഖരനായിപ്പോയി, കേരളത്തിലെ ബി ജെ പിയുടെ പ്രസിഡന്റായിപ്പോയി എന്ന് പറഞ്ഞ് സത്യം പറയാതിരിക്കാൻ പറ്റത്തില്ലയോ? അല്ല, അതുകൊണ്ട് ബി ജെ പിക്കാരനെന്ന് പറഞ്ഞ് സത്യം പറയരുതെന്ന് എവിടെയെങ്കിലും എഴുതി വെച്ചിട്ടുണ്ടോ? ബി ജെ പിക്കാരനും സത്യം പറയാം. അവർ സത്യം പറയുന്നു, അതാണ് എനിക്കതിലുള്ള സന്തോഷം. അപ്പം ക്രിസ്ത്യാനികൾ മനുഷ്യക്കടത്തുകാരാണോ? ആണ്. അതിനാണ് അവർ ഈ ഭൂമി ജീവിക്കുന്നത്. That's what they are they are meant for, living on this earth. ഈ ഭൂമിയിൽ ജീവിക്കുന്നവർക്ക് ധാരാളം പേർപ്പസസ് ഉണ്ട്. അതിൽ അതിപ്രധാനമായ ഉദ്ദേശങ്ങളിലൊന്ന് ഒരു മനുഷ്യക്കടത്തുകാരനായിട്ട് മാറുക എന്നുള്ളതാണ്, മനുഷ്യക്കടത്തുകാരായി മാറുക എന്നുള്ളതാണ്. അത് എപ്പോഴൊക്കെ അവർ ആ ദൗത്യം നിർവഹിക്കാതിരിക്കുന്നുവോ അപ്പോഴൊക്കെ ലോകത്ത് മൂല്യച്യുതി ഉണ്ടാകുന്നു, സാംസ്കാരികമായ അധപ്പതനം ഉണ്ടാകുന്നു, ധാർമ്മികമായ പിന്നാക്കാവസ്ഥ ഉണ്ടാകുന്നു, ധാരാളമായ തകർച്ചയുണ്ടാകുന്നു. എപ്പോ ഈ മനുഷ്യക്കടത്തുന്ന പരിപാടി ക്രിസ്ത്യാനികൾ ചെയ്യാതിരിക്കുമ്പോൾ അവരത് ചെയ്യണം. അതിനാണ് അവരെ ഈ ലോകത്തിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവ് അതിനെപ്പറ്റി, അവരുടെ രക്ഷാനായകനായ യേശു ക്രിസ്തു അതിനെപ്പറ്റി പറഞ്ഞത്, you are the light of the world. നിങ്ങൾ ലോകത്തിൻ്റെ വെളിച്ചമാണ്.
അതെന്തിനാ നിങ്ങൾ ലോകത്തിന് വെളിച്ചമെന്ന് പറഞ്ഞത്? നിങ്ങളില്ലെങ്കിൽ ലോകത്തിന് വെളിച്ചമില്ലെന്നാ. ഏത് വെളിച്ചത്തെ പറ്റി? സൂര്യചന്ദ്ര നക്ഷത്രാദികളില്ലെന്നല്ല പറഞ്ഞത്. ഈ ലോകം അജ്ഞതയിൽ ജീവിക്കുന്ന ലോകമാണ്. അജ്ഞതയിൽ ജീവിക്കുന്ന ലോകത്തെ അറിവിൻ്റെ വെളിച്ചത്തിലേക്ക് മാറ്റുക നിങ്ങൾ. അതായത് നിങ്ങളൊരു കടത്തുകാരനാണ്. കടത്ത് വള്ളം അറിയാമല്ലോ, ഈ വള്ളത്തിൽ ഇങ്ങനെ ആളുകൾ ഇങ്ങേ കടത്തിൽ കയറി അങ്ങേ കടത്തിൽ വിടുക. വിവരദോഷത്തിൻ്റെ അജ്ഞതയുടെ ഇങ്ങേ കരയിലാണ് മനുഷ്യൻ നിൽക്കുന്നത്. ആ കര ആ മനുഷ്യനെ ശ്രമകരമായി അറിവിൻ്റെയും വിജ്ഞാനത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും അക്കരെ കരയ്ക്കെത്തിക്കുക. ഇവിടുന്ന് ഇവരെ വിളിച്ചുകൊണ്ട് പോയി അക്കരെ കരയ്ക്ക്, അറിവിൻ്റെ അക്കരെ കരയിലെത്തിക്കുക. ഇത് ആരുടെ ജോലിയാ? ആരുടെ ജോലിയാ? ഇത് ക്രിസ്ത്യാനികളുടെ ജോലിയാ. ലോകചരിത്രത്തിൽ ക്രിസ്ത്യാനികൾ ഈ ജോലി ചെയ്തതുപോലെ വേറെ ആരും ഈ ജോലി ഭംഗിയായിട്ട് ചെയ്തിട്ടില്ല. ചില സംസ്കാരങ്ങളുടെ പറച്ചിലൊരു ആർഷ ഭാരതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എത്രായിരം വർഷത്തെയാണെന്നറിയാമോ? എന്നിട്ട് എന്തുവാ, തുണിയില്ലായിരുന്നു കൊടുക്കാൻ, മരൂരി മരൂരി കൊടുത്തോണ്ട് നടക്കുക. സ്ത്രീകൾക്ക് മാറു മറയ്ക്കാൻ അനുവാദമില്ല. മനുഷ്യനെ കന്നാലിയേക്കാൾ മോശമായിട്ട് കാളകൂട്ടാൻ ഉപയോഗിക്കാൻ അവൻ്റെ മണ്ടയ്ക്ക് ഏതാ നുകം വെച്ച് കെട്ടിക്കൊണ്ട്. ആർഷഭാരത സംസ്കാരം. ഓ, ഈ ആർഷഭാരതമൊക്കെ പറയുമ്പോഴത്തേക്ക് എന്തുവാന്നറിയാമോ? എന്തുവാ അത്? എന്തുവാ ഇത്ര നികൃഷ്ടമായ നീചമായ മ്ലേച്ഛമായ ജീവിതശൈലിയുള്ള മറ്റൊന്ന് ലോകത്ത് പറയാനുണ്ടോ? ഈ ഇരുളടഞ്ഞ ഭൂഖണ്ഡത്തിൽ അറിവിൻ്റെ തിരുനാളുമായിട്ടെത്തി വിദേശ രാജ്യങ്ങളിൽ നിന്ന് മിഷണറിമാർ ക്രിസ്ത്യാനിറ്റി കൊണ്ടുവന്നു. ക്രിസ്ത്യാനിറ്റി കൊണ്ടുവന്നിട്ടുള്ള ഗുണം എന്തായി? ഇതാ ഈ ബബ്ബബ്ബ അടിച്ചിരുന്ന കക്ഷികളുണ്ടല്ലോ, പിന്നെ കുറേ ബ്രാഹ്മണന്മാരുടെ സംസ്കൃതം, അത് കേട്ടാൽ മനുഷ്യർക്കൊട്ടും മനസ്സിലാകത്തുമില്ല, ഒരു മനുഷ്യർക്കും മനസ്സിലാകത്തുമില്ല. ബാക്കിയുള്ളവർക്ക് എഴുതാനും വായിക്കാനും അറിയത്തില്ല. അതുങ്ങൾക്ക് വേണ്ടി മിഷണറിമാർ സ്കൂൾ സ്ഥാപിച്ച് ആ സ്കൂളുകളിൽ പഠിച്ച് വലിയ മിടുക്കന്മാരായവരാ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇരിക്കുന്നവരെ. നിന്നെയൊക്കെ വിവരദോഷത്തിൻ്റെ, അറിവുകേടിൻ്റെ, അജ്ഞതയുടെ പാരമ്പര്യത്തിൻ്റെ ആ കടവിൽ നിന്ന് വിജ്ഞാനത്തിൻ്റെ ഇങ്ങേ കടവിലേക്ക് എത്തിച്ച കടത്തുകാരാണ്, മനുഷ്യക്കടത്തുകാരാണ് ക്രിസ്ത്യൻ മിഷണറിമാർ, ക്രിസ്ത്യാനികൾ.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, വികസനമെന്ന് പറയുന്ന സാധനം എന്ന് പറഞ്ഞാൽ മനുഷ്യന്റെ സർവതോമുഖമായ വികസനമാണ്. സാംസ്കാരികവും ശാസ്ത്രീയവും സാമൂഹികവുമായ വികസനം, മോറലായ ധാർമ്മിക വികസനം. അതെന്താണെന്നറിയാൻ വയ്യാതിരുന്ന സഹസ്രാബ്ദങ്ങളായി ജീവിച്ച മനുഷ്യനെ അവിടേക്ക് എത്തിച്ച, ആ ഇവിടുന്ന് അങ്ങേ കടവിലേക്ക് കടത്തിയവരാണ് ക്രിസ്ത്യൻ മിഷണറിമാർ, ക്രിസ്ത്യാനികൾ. ഞങ്ങൾ മനുഷ്യക്കടത്തുകാരാണ്. ഇത് മാത്രമല്ല, ഈ ലോകത്തിലെ ജീവിതത്തിനപ്പുറം മരണം കഴിഞ്ഞാൽ പിന്നെ നീ അട്ടയായിട്ടും പുഴുവായിട്ടും അരണയായിട്ടും പല്ലിയായിട്ടും ഈച്ചയായിട്ടും പാറ്റായിട്ടും ചെള്ളായിട്ടുമൊക്കെ ഇങ്ങനെ കുറേ ജന്മങ്ങൾ ഇവിടെ കറങ്ങി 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 നടക്കുമെന്ന് പറഞ്ഞ് നിങ്ങളെ അജ്ഞതയുടെ റിലിജിയസ് ഇഗ്നറൻസിൽ റിലിജിയസ് ഇഗ്നറൻസിൽ തളച്ചിട്ടതായ മതപരമായ ഇഗ്നറൻസിന്റെ ഇങ്ങേക്കരയിൽ നിന്ന് ഈ ഭൂമിയിലെ ജീവിതങ്ങൾ, ഈ ശ്വാസം മൂക്കിൽ നിന്ന് പോയി കഴിഞ്ഞാൽ യുഗങ്ങൾ മുഴുവനും സൃഷ്ടാവായ ദൈവത്തോടുകൂടി സ്വർഗത്തിൽ ജീവിക്കാൻ കഴിയുമെന്ന് അറിവും ധാരണയും വിശ്വാസവും ഉറപ്പും മനുഷ്യന് കൊടുത്തിട്ട് ഇവിടെ നിന്ന്, എവിടുന്ന്, എർത്തിലി ലൈഫിൽ നിന്ന് ഹെവൻലി ലൈഫിലേക്ക് മനുഷ്യനെ കടത്തിവിടുന്ന കടത്തുകാരാണ് ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനികൾ കടത്തുകാരാണോ മനുഷ്യ കടത്തുകാരാണോ? അവർ മനുഷ്യ കടത്തുകാരാണ്. എന്നോട് ആൾ ചോദിക്കാറുണ്ട്, "ബാബു, what are you actually doing?" ഞാൻ, "Well, I have a small business of my own." "What's that business?" ഒരു റീസൈക്ലിംഗ് ബിസിനസ്സാണ്. Recycling business. What are you recycling? Human soul. മനുഷ്യ മനസ്സിനെയാണ് റീസൈക്കിൾ ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ മനസ്സിലായോ? വിവരദോഷത്തിന്റെ, ഇഗ്നറൻസിന്റെ ഇങ്ങേക്കരയിൽ നിന്ന് വിജ്ഞാനത്തിന്റെ, അറിവിന്റെ, മാനവികതയുടെ, ഹ്യൂമാനിറ്റിയുടെ, ഡിവിനിറ്റിയുടെ, ലൈഫ് ആഫ്റ്റർ ഡെത്തിന്റെ അങ്ങേ കരയിലേക്ക് ഞങ്ങളെ കടത്തിക്കൊണ്ടുപോകാൻ മനുഷ്യനെ. ഞങ്ങൾ മനുഷ്യക്കടത്തുകാരാണ്. ഞങ്ങൾ മനുഷ്യക്കടത്തുകാരാണ്. ഞങ്ങളിത് ചെയ്യുന്നിടത്തോളം കാലം ലോകം ഞങ്ങളെ പകയ്ക്കും. കാര്യം ഞങ്ങളുടെ ലീഡർ ഞങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ ലോകത്തിലായിരുന്നപ്പോൾ നിങ്ങൾ ലോകക്കാരായിരുന്നെങ്കിൽ ലോകം തനിക്കുള്ളതിനെ സ്നേഹിക്കുന്നത് നിങ്ങളെ സ്നേഹിക്കുമായിരുന്നു. But you don't belong to this world. ഞങ്ങൾക്കൊരു ഡബിൾ എൻറ്റിറ്റി ഉണ്ട്. ഇവിടെ മാത്രമല്ല, വിട്ടു കഴിഞ്ഞാൽ ക്രിസ്തുവിനോടുകൂടി വേറൊരു എൻറ്റിറ്റി ഉണ്ട്. ഞങ്ങളുടെ പൗരത്വം സ്വർഗത്തില സ്വർഗത്തിലാണെന്ന് പറയുന്ന ഒരു ഡബിൾ സിറ്റിസൺഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നവരാണ് ഞങ്ങൾ.
അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളെ പകയ്ക്കും. പ്രത്യേകിച്ച് വിവരദോഷം അലങ്കാരമാണെന്ന് നട നടക്കുന്ന ഒരു സമൂഹത്തിന്, വിവരദോഷം അലങ്കാരമാണെന്ന് പറഞ്ഞ് നടക്കുന്ന, മനുസ്മൃതി ഒരു വലിയ സംഭവമാണെന്ന് പറഞ്ഞ് നടക്കുന്ന നിങ്ങൾക്ക് ഞങ്ങളെ പകയ്ക്കാതിരിക്കാൻ കഴിയത്തില്ല. ഞങ്ങളുടെ സഹോദരിമാരെ നിങ്ങൾ പിടിക്കും, അവരെ നീചമായി നിങ്ങൾ ഉപദ്രവിക്കും, അവരെ അതിനീചമായ രീതിയിൽ മരണത്തിന് നിങ്ങൾ ഏൽപ്പിക്കുകയും ചെയ്യും. സ്റ്റാൻ സ്വാമിയോട് ചെയ്തതിനേക്കാൾ കൂടുതൽ നീചമായി നിങ്ങൾ ഞങ്ങളോട് ചെയ്യും, ഞങ്ങൾക്കറിയാം. പക്ഷെങ്കിൽ ഞങ്ങളുടെ ഈ ദൗത്യത്തിൽ ഞങ്ങളെ പിന്മാറ്റാൻ നിങ്ങൾ കഴിയത്തില്ല, നിങ്ങൾ കഴിയത്തില്ല. കാരണം ഞങ്ങൾക്കറിയാം ഞങ്ങൾ എന്താണ് ചെയ്യുന്നതെന്ന്. നിങ്ങൾക്കറിയത്തില്ല നിങ്ങൾ എന്താണ് ചെയ്യുന്നത്.